എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ നമ്മൾ ഒരു പുതിയ ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് വന്നത്. വാർത്തയല്ല, ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം. അതായത് നമ്മളെ ജീവിതശൈലി രോഗങ്ങളും യോഗയും. yoga എന്ന് പറഞ്ഞാൽ നമ്മൾ ആസനങ്ങൾ, മെഡിറ്റേഷൻ, പിന്നെ കുറച്ച് തിയറിയൊക്കെ ഉണ്ട്. അത് എല്ലാം കൂടിയാണ് yoga എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട yoga ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ തടയാനും അതിൻ്റെ ശക്തി കുറക്കാനും സാധിക്കും എന്നാണ് ഇന്നത്തെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലല്ല, ലോകത്തെല്ലാ സ്ഥലത്തും ഏകദേശം 80% രോഗങ്ങളും ജീവിതശൈലി കൊണ്ടുണ്ടായതാണ് എന്ന് വേണം പറയാം. ഇപ്പോൾ ജീവിതശൈലി എന്ന് പറയുന്നത് ഒന്നാമത്തേത് നമ്മളെ ആഹാരമാണ്. രണ്ടാമത് നമ്മളെ വായു, നമ്മളെ ശ്വസിക്കുന്ന വായു, അതൊരു ജീവിതശൈലി രോഗമുണ്ടാകാനുള്ള ഒരു കാരണം അതാണ്. പിന്നെ നമ്മളെ കുടിവെള്ളം വേറെ ഒരു വിഷയമാണ്. അത് കുടിവെള്ളത്തിൻ്റെ പ്രത്യേകത നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളെ ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടാകുന്ന പരിസ്ഥിതി ഉണ്ടാകുന്ന രോഗങ്ങൾ, പിന്നെ നമ്മളെ ഹോട്ടൽ, പിന്നെ ഈ എന്നാ പറയുക, തട്ടുകട, പിന്നെ ഫുഡ്, ബേക്കറി ഫുഡ്, പിന്നെ ചില കുറച്ച് പഴകിയ ഭക്ഷണങ്ങൾ, ഇങ്ങനെയൊക്കെ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, പിന്നെ പച്ചക്കറിയിൽ നിന്ന് വരുന്നത്, പഴവർഗ്ഗങ്ങളിൽ നിന്ന് വരുന്ന രോഗങ്ങൾ, ഇനി ഇതെല്ലാം കൂടാതെ ആദി, അതായത് ഓരോ വിഷയത്തിൽ നമ്മളെ ശ്രദ്ധ പെട്ടിട്ട് നമ്മളെ മനസ്സിലുണ്ടാക്കുന്ന ആദി, അതുകൊണ്ട് ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ തന്നെ ഉണ്ടാക്കുന്ന രോഗങ്ങളാണ്.
രോഗമെന്ന് പറഞ്ഞാൽ എല്ലാ അസ്വസ്ഥതകളാണ്, അത് പിന്നീട് രോഗമായിട്ട് മാറുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തെ സ്വയം പീഡിപ്പിക്കാതിരിക്കുക, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ. ഇപ്പോൾ നമ്മളിപ്പോൾ അനാവശ്യമായിട്ട് റോഡിലൂടെ പോകുന്ന ആളുകൾ, കാർബൺ മോണോക്സൈഡ് വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുക, റോഡിൽ നിന്നുണ്ടാകുന്ന പൊടികൾ, അതിലടങ്ങിയ വിഷവസ്തുക്കൾ, അതിലടങ്ങിയ അണുക്കൾ, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ പല രീതിയിലുണ്ടാവാം. അതിൽ ഒന്നാമത് നമ്മൾ കൊടുക്കുന്ന ആഹാരമാണ്. നമുക്ക് കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, നമ്മൾ കേരളത്തിലെ കാര്യം പ്രാധാന്യം കൊടുക്കുന്നത്, കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിൽ അടിക്കുന്ന മാരകമായിട്ടുള്ള വിഷങ്ങൾ, അത് കീടനാശിനികൾ നമുക്ക് രോഗമുണ്ടാക്കും. പിന്നെ നമ്മളെ ഈ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ചായപ്പൊടി, അതിലൊക്കെ കളറ് ചേർത്തിട്ടുണ്ടാവാം, ഒരു പ്രത്യേക രീതിയിൽ കളർ ചേർത്തിട്ടുണ്ടാവാം. പിന്നെ ഫുഡ് മറ്റുള്ള ഈ പിന്നെ കീടങ്ങൾ വരാതിരിക്കാനുള്ള കീടനാശിനികൾ ചേർന്നിട്ടുള്ള പച്ചക്കറികൾ, അങ്ങനെ ഒരുപാട് പറയാൻ പറ്റില്ല. എങ്ങനെയാണ് നമുക്ക് രോഗം ഉണ്ടാകുന്നത് നമ്മൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ, അതിൻ്റെ രോഗങ്ങളെ പേര് ഞാൻ പറയുന്നില്ല, കാരണം മിക്ക രോഗങ്ങളും അങ്ങനെ വരുന്നുണ്ട്. അത് കൂടാണ്ട് അതോടൊപ്പം തന്നെ ജന്മന പാരമ്പര്യമായിട്ട് ചില രോഗങ്ങൾ ചില കുടുംബങ്ങളിലെ കുട്ടികൾക്ക് കാണുന്നുണ്ട്. ചെറുപ്പത്തിലേ വരുന്ന ഇപ്പോൾ ഡയബറ്റിക്സ് മാതിരിയുള്ള ചില രോഗങ്ങൾ ചില കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. ഈ അത് കുറച്ച് അതിൻ്റെ പാൻക്രിയാസ് ശരിക്കും വർക്ക് ചെയ്യാത്തതുകൊണ്ടുണ്ടാകുന്നതാണ്. വലിയ ആൾക്കാർക്ക് വരുന്ന വേറെ കാരണമാണ്. പിന്നെ അത് അമിതമായിട്ടുള്ള പഞ്ചസാര മറ്റ് മധുരങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന വേറെ രോഗങ്ങൾ. അപ്പം ഇതിനൊക്കെ നിയന്ത്രിക്കാൻ നമ്മൾ yoga കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ yoga കൊണ്ട് അതിൻ്റെ ശക്തി കുറക്കാൻ പറ്റുമോ എന്നുള്ള ഒരു സംഗതിയാണ് നമ്മൾ ഇന്നിപ്പോൾ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ yoga practice ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഭക്ഷണ സാധനങ്ങളുടെ നിയന്ത്രണം അത്യാവശ്യമായിട്ടുണ്ടാവണം. അത് പച്ചക്കറികളിലെ കീടനാശിനി കൊണ്ടുണ്ടാകുന്ന ആ വിഷം, കീടനാശിനി കൊണ്ടുണ്ടാകുന്ന വിഷം, അത് നമ്മൾ പൂർണ്ണമായിട്ടും അത് ഇല്ലാതാക്കണം. അതിന് പല മാർഗങ്ങളുണ്ട്. അതുകൂടാതെ നമ്മൾ മറ്റുള്ള വിഷം ചേർത്ത ഈ ചായപ്പൊടി മാതിരിയുള്ള അല്ലെങ്കിൽ പഞ്ചസാര മാതിരിയുള്ള കെമിക്കൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ആഹാരങ്ങൾ അത് നമ്മൾ അവസാനിപ്പിക്കണം. രോഗം വന്നിട്ട് അവസാനിപ്പിക്കുന്നതിനേക്കാളും നല്ലത് വരുന്നതിന് മുമ്പ് അവസാനിപ്പിക്കുന്നതാണ്. അതുകൊണ്ടായി പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, രോഗം വന്നിട്ടങ്ങ് നിയന്ത്രിച്ചാൽ പോരെ. അതുപോലെ എല്ലാ സാധനവും, ഷുഗർ, കാലിലെ കിഡ്നി, നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ടുള്ള, തലച്ചോറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്ന് വേണ്ട, എല്ലാ അധിക രോഗങ്ങളും അങ്ങനെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് നിയന്ത്രിക്കാം. യോഗയിൽ പ്രധാനപ്പെട്ടതാണ് വ്രതങ്ങൾ, വ്രതശുദ്ധി. അതിൽ നമ്മൾ ആഴ്ചക്ക് ഒരു ദിവസം പഴങ്ങൾ മാത്രം കഴിച്ചിട്ട് നിൽക്കുക, മാസത്തിൽ ഒരു ദിവസം നീര് മാത്രം, അതായത് ജ്യൂസ് മാത്രം കഴിച്ചിട്ടുള്ള വ്രതങ്ങൾ. അതോടൊപ്പം തന്നെ yoga ആസനങ്ങൾ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുക, രാവിലെ ഒരു 3-3:30 മണിക്ക് എഴുന്നേൽക്കുക. അതിനുശേഷം കുറച്ച് വ്യായാമങ്ങൾ ചെയ്യുക, യോഗാസനങ്ങൾ തന്നെ. പിന്നെ ശുദ്ധവായു ശ്വസിക്കുക. നമ്മൾ ഒരു 6-6:30 ശുദ്ധവായു ശ്വസിക്കുക, സൂര്യരശ്മി കൊള്ളുക, ശുദ്ധമായിട്ടുള്ള പച്ചവെള്ളം കഴിക്കുക. ഇപ്പം പച്ചവെള്ളം കിട്ടാൻ, ശുദ്ധമായിട്ട് കിട്ടാൻ വളരെ പ്രയാസമാണ്, എവിടെ നിന്നും കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ yoga ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യണം. അതേപോലെ ഓരോ അസുഖത്തിനെയും ജീവിതശൈലിയെ കൊണ്ട് ഓരോ ആസനങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ പൊതുവായിട്ടുള്ള ആസനങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഗുരുവിൻ്റെ കീഴിൽ ഈ yoga അഭ്യസിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതശൈലി രോഗം കുറയ്ക്കുകയും ചെയ്യുക, രോഗത്തിൻ്റെ ശക്തി കുറയ്ക്കുകയും ചെയ്യുക. അതുകൂടാതെ നമ്മൾ ചികിത്സ എടുക്കുകയും വേണം. ഇതിൻ്റെ കൂടെ വെറും yoga കൊണ്ട് മാറുന്നില്ല. കാരണം ഭക്ഷണ സാധനങ്ങൾ വിഷം ഉണ്ടാകും തോറും നമ്മൾ രോഗം വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അപ്പോൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ആ മരുന്ന് കഴിക്കുകയും വേണം. അതിൻ്റെ കൂടെ നമ്മൾ വ്രതങ്ങൾ എടുക്കണം, ഭക്ഷണ സാധനങ്ങൾ നിയന്ത്രിക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മളെ രോഗത്തെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാം. കൂടുതലായിട്ട് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ ആഹാരം അത്ര മോശമാണ്. അല്ലെങ്കിൽ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന പച്ചക്കറികൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, കാപ്പി, ചായ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഒരു 3-5 കൊല്ലം കൊണ്ട് നമുക്ക് അസുഖത്തെ ഇല്ലാതാക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ yoga practice ചെയ്യുന്നതോടുകൂടി ചില ആളുകളും വെറും ആസനങ്ങളും പ്രാണായാമം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് കാര്യമില്ല. ആഹാരമാണ്, വ്രതങ്ങളാണ്, ശുദ്ധവായുവാണ്, ശുദ്ധ വെള്ളമാണ് നമുക്ക് ആവശ്യം. അതൊക്കെ നമ്മൾ ചെയ്യാൻ അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിച്ച് ജീവിക്കാൻ തയ്യാറുള്ള ആൾക്കാർക്ക് ജീവിതശൈലി രോഗത്തെ ഇല്ലാതാക്കാം. അപ്പം ഞാൻ കൂടുതലായി വേറൊരു എപ്പിസോഡ് പറയും. ഇപ്പോൾ ഇത്ര മാത്രമാണ് പറയുന്നത്. ഇത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. കാരണം ഇനിയും നല്ല നല്ല വീഡിയോകൾ നമുക്ക് ഉണ്ടാക്കണം. എല്ലാവരും കാണണം, എല്ലാവരോടും പറയണം. നമ്മളെ കുടുംബത്തിൻ്റെ ആരോഗ്യം നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യമാണ് ഏറ്റവും പ്രശ്നം, നമ്മുടെ ജീവിതമാണ് ഏറ്റവും പ്രശ്നം. അത് നിലനിർത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. ഒരാൾ മാത്രം ശ്രമിച്ചാലും പോരാ, എല്ലാവരും ശ്രമിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.